Pookkode veterinary കോളേജിലെ വിദ്യാർത്ഥിയുടെ മരണത്തെ ചൂണ്ടിക്കാട്ടിയുള്ള പല തെളിവുകളും പുറത്തു വരുമ്പോഴും പല അന്വേഷണവും പുരോഗമിക്കുമ്പോഴും ഇപ്പോൾ ആ പ്രതികൾ എന്തു ചെയ്യുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായി മാറുന്ന പ്രധാനപ്പെട്ട കാര്യം. ആന്റി ragging സമിതി നടപടിയെടുത്ത സീനിയർ ബാച്ചിലെ രണ്ടുപേരുൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ വി സി തിരിച്ചെടുത്തിരിക്കുകയാണ്. അതും സർവകലാശാല ലോ ഓഫീസറിൽ നിന്നും വിശദീകരണം ചോദിക്കാതെ. Pookkode അട്ടിമറി തുടരുകയാണ് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്ന പ്രധാന കാര്യം. പെൺകുറ്റവാളികളെ കോളേജ് മാറ്റിച്ച് രക്ഷിച്ചെടുക്കാനും കുതന്ത്രം മെയ്യുന്നുണ്ട്. അവരുടെ വിദ്യാർത്ഥികളെ, അതായത് അവരുടെ മാത്രം പ്രിയപ്പെട്ട, അവർക്ക് വളരെയധികം വേണ്ടപ്പെട്ടവരുടെ മക്കളെ മാത്രം രക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ആ വിദ്യാർത്ഥികളെയൊക്കെ കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. സിദ്ധാർത്ഥിനെ കൊന്നവർക്കെല്ലാം മൃഗചികിത്സാ അവസരം കിട്ടിയേക്കും എന്നും പറയുന്നു. Pookkode വെറ്റിനറി കോളേജിൽ നടക്കുന്നതെല്ലാം അട്ടിമറിയാണെന്ന് ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകളിൽ വിശദമായി തന്നെ മനസ്സിലാകുന്നു. ജെ എസ് സിദ്ധാർത്ഥനെതിരായ ക്രൂര റാഗിങ്ങിലും ആൾക്കൂട്ട വിചാരണയിലും Pookode veterinary and animal science college അധികൃതർ വിദ്യാർത്ഥികളെതിരെ എടുത്ത നടപടി വി സി നിയമോപദേശം തേടാതെ റദ്ദാക്കി. ഇതോടെ കൊന്നവർക്കെല്ലാം തുടർ പഠനത്തിന് അവസരം ഒരുങ്ങുമെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. സർവകലാശാലയുടെ ലോ ഓഫീസറിൽ നിന്നും നിയമോപദേശം തേടിയ ശേഷമേ ആന്റി ragging കമ്മിറ്റിയുടെ നടപടി റദ്ദാക്കാനാകൂ. എന്നാൽ സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥരിലൊരാളുടെ സ്വന്തക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനാണ് ധൃതി പിടിച്ചുള്ള ഈ തീരുമാനം. സിദ്ധാർത്ഥനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത പെൺകുട്ടിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടുമില്ല. ഈ പെൺകുട്ടിയെ സഹായിച്ച സഹപാഠിയായ പെൺകുട്ടിക്കെതിരെയും നടപടികളൊന്നുമില്ല. ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചാണ് സിദ്ധാർത്ഥനെ ക്രൂരമർദ്ദനത്തിന് കുന്നിന്റെ മുകളിൽ വിധേയമാക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെയും നടപടിയില്ല. ഇതിനിടെയാണ് മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചെടുക്കുന്നതും. ഇതിനിടെ വിവാദത്തിലായ പെൺകുട്ടികളെ Pookkode നിന്ന് മാറ്റി മറ്റൊരു വെറ്റിനറി കോളേജിൽ പഠനാവസരം നൽകുന്നതിലും ആലോചനയുണ്ട്. ഈ കുട്ടികൾക്ക് ഭരണത്തിനുള്ള സ്വാധീനം തന്നെയാണ് ഇതിന് കാരണം. ഇതോടൊപ്പം സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ചിലരും ഇങ്ങനെ കോളേജിൽ മാറി പഠനം പൂർത്തിയാക്കി മൃഗചികിത്സയ്ക്ക് ഇറങ്ങാനാണ് തയ്യാറെടുക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കാൻ സി ബി ഐ ഇനിയും എത്തിയിട്ടുമില്ല. അന്വേഷണം കൈമാറിയ ഉത്തരവ് സി ബി ഐക്ക് ഇനിയും കൊടുത്തിട്ടില്ലെന്നുമാണ് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിക്കുന്നത്. ഇതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. സിദ്ധാർത്ഥനെതിരായ ആൾക്കൂട്ട വിചാരണയിൽ നേരിട്ട് പങ്കാളിയാവുകയോ കുറ്റകൃത്യം അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആന്റി ragging സ്ക്വാഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആന്റി ragging കമ്മിറ്റി നടപടിയെടുത്തത്. മുപ്പത്തൊന്ന് പേരെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ് പേരെ ഏഴ് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സസ്പെൻഷൻ നടപടി നേരിട്ടവർ നൽകിയ അപ്പീലിൽ സീനിയർ ബാച്ചിലെ രണ്ടു പേരുൾപ്പെടെ മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വി സി തിരിച്ചെടുത്തു. ബഹുഭൂരിപക്ഷം പേർക്കും സംഭവത്തിൽ നേരിട്ട് പങ്കില്ലെന്നും കുറച്ചുപേർക്ക് മാത്രമായി ശിക്ഷ ഇളവ് ചെയ്ത് രാഷ്ട്രീയ സ്വാധീനവും സ്വജനപക്ഷവും കാണിക്കുന്നുവെന്നും അതുപോലെ ഉണ്ടായെന്നും ആരോപണം. വി സിക്ക് കിട്ടിയ അപ്പീൽ ലോ ഓഫീസർ നൽകാതെ സർവകലാശാല ലീഗൽ സെല്ലിൽ തന്നെ തീർപ്പാക്കുകയുമായിരുന്നു. ആന്റി ragging കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപേ സർവകലാശാല നൽകിയ ശിക്ഷാ ഇളവ് നിലവിൽ റിമാൻഡിലുള്ള പ്രതികൾക്കും ഗുണകരമാകും. അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും അപ്പീൽ നൽകും. നിരവധി പേർക്കാണ് ഇപ്പോഴും പഠനം ലഭിക്കാതെ മാറി നിൽക്കുന്നത്. എന്നാൽ പഠനം ലഭിക്കുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും, അവിടെയുള്ള അവിടെയുള്ളവരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. ശരിക്കും പറഞ്ഞാൽ പാർട്ടിയിലുമുള്ളതും ഉന്നതരുടെ മക്കൾക്കുമാണ് ഇപ്പോൾ തിരിച്ച് പഠിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നത്. മറ്റുള്ള കുട്ടികൾക്ക് സമാധാനത്തോടെ പഠിക്കാനുള്ള അന്തരീക്ഷം ഇതുവരെ ആ ക്യാമ്പസിൽ ഒരുങ്ങിയിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിനു ശേഷം ഇതുവരെ അവിടെ എന്തും സംഭവിക്കാമെന്നുള്ള നിലയിൽ തന്നെയാണ് കുട്ടികൾ പേടിച്ച് ജീവിക്കുന്നത്. മറ്റുള്ള കുട്ടികൾ കൂടി ഇനി തിരിച്ചു വരുമ്പോഴേക്കും ഭീഷണികളൊക്കെ തന്നെയും ഉയർന്നു വരാം. സിദ്ധാർത്ഥന് വേണ്ടി മൊഴി പറയാൻ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെയും ഇനി ഭീഷണിയും നേരിടാം. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വൻ അട്ടിമറി തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.